എൻ.സി.സി ദിനാഘോഷത്തിന്റെ ഭാഗമായി ഫ്ളാഷ് മോബ് നടത്തി. ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.സി.സി സബ് യൂണിറ്റാണ് ഫ്ളാഷ് മോബ് നടത്തിയത്. ലഹരിക്കെതിരായ പ്രചാരണവുമായി ബന്ധപ്പെട്ടാണ് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്.
എൻ.സി.സി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് പ്രയാർ ആർ.വി.എസ്.എം എൻ.സി.സി സബ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലാണ് ആന്റി ഡ്രഗ്സ് അവബോധ ഫ്ളാഷ് മോബ് നടത്തിയത്. മയക്കുമരുന്നിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതായിരുന്നു പരിപാടി.
ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ പൂക്കളിൽ.
ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ 50 എൻ.സി.സി കേഡറ്റുകൾ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ബീന ഭാസ്കരൻ, എ.എൻ.ഒമാരായ lieutenant Anjali, chief officer Sreekumar S, KSRTC assistant transport officer Abdul Nishar, general controlling officer Anandakuttan, RTA Kollam district coordinator Rajesh V, PTA president Shah Jahan M K, PTA അംഗം സന്തോഷ് കുമാർ എസ് എന്നിവർ പങ്കെടുത്തു.
കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ.
News bureau, Ochira.